dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 12 ഞായർ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ് സ്വന്തമായി വാഹനമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന് കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. 180 ദിവസത്തിനുള്ളിൽ കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ വാഹന ഉടമകളും നിർമ്മാതാക്കളും പാരിസ്ഥിതിക നഷ്ടപരിഹാരം നൽകേണ്ടി വരും. വാഹന നിർമ്മാതാക്കൾ, രജിസ്റ്റർ ചെയ്ത വാഹന ഉടമകൾ, രജിസ്റ്റർ ചെയ്ത വാഹന സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങൾ, വൻതോതിൽ വാഹനങ്ങളുള്ള ഉപയോക്താക്കൾ, കളക്ഷൻ സെന്ററുകൾ, ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ, എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങളുടെ കൈകാര്യം ചെയ്യൽ, സംസ്കരണം, സ്ക്രാപ്പിംഗ് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ് പുതിയ ചട്ടം ബാധകമാകുക. ചട്ടമനുസരിച്ച് വാഹനത്തിന്റെ കാലാവധി അവസാനിച്ച് 180 ദിവസത്തിനുള്ളിൽ നിർമ്മാതാവിനോ നിയുക്ത കളക്ഷൻ സെന്ററുകളിലോ രജിസ്റ്റർ ചെയ്ത വാഹന സ്ക്രാപ്പിംഗ് സെന്ററിലോ വാഹനമെത്തിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങണം. കളക്ഷൻ സെന്ററുകളും സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങളും പഴയ വാഹനം ലഭിച്ചാൽ 180 ദിവസത്തിനുള്ളിൽ ഇവ പൊളിക്കണം. വാഹനത്തിൽ നിന്ന് ലഭിക്കുന്ന ഇരുമ്പ്, ഓയിൽ, പ്ലാസ്റ്റിക്, ഇലക്ട്രിക് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ പ്രത്യേക സംവിധാനം ഉറപ്പാക്കണം. ഇവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുവാനും പുതിയ സ്ക്രാപ്പിംഗ് സെന്ററുകൾക്ക് അനുമതി നൽകുവാനും നഷ്ടപരിഹാരം ഈടാക്കുവാനുമുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കാണ്. നഷ്ടപരിഹാരം ലഭിക്കുന്ന തുക പ്രത്യേക ഫണ്ടായി സൂക്ഷിച്ച് പരിസ്ഥിതി പ്രോത്സാഹന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ ചട്ടം ഏപ്രിൽ 1-ന് നിലവിൽ വരും. അടുത്ത അറിയിപ്പ്, സമീപകാലങ്ങളിലെ സൈബർ തട്ടിപ്പിലൂടെ നിരവധി പേരുടെ പണം നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴിതാ അതാത് ബാങ്കുകൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും പണം തിരികെ നൽകണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ഉപയോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ നടക്കുന്ന അനധികൃത പണമിടപാടിൽ ബാങ്കുകൾക്ക് ഒഴിഞ്ഞുമാറാനാകില്ലെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. SBI ഉപയോക്താവിന് ഇത്തരത്തിൽ പണം നഷ്ടമായത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ബാങ്കിനെ അറിയിച്ചതിനാൽ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടയാൾക്ക് അത് മടക്കി നൽകുവാൻ SBIയോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, അക്കൗണ്ട് ഉടമകൾ ജാഗ്രത പുലർത്തണമെന്നും OTP മറ്റൊരാളുമായി പങ്കുവയ്ക്കരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഉപയോക്താവിന്റെ അക്കൗണ്ടിൽ ഇത്തരത്തിൽ അനധികൃത ഇടപാട് തക്ക സമയത്ത് റിപ്പോർട്ട് ചെയ്താൽ ബാങ്കിന് ഇക്കാര്യത്തിൽ ബാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയാണ് നഷ്ടമായ പണം ബാങ്കിനോട് നൽകാൻ നിർദ്ദേശിച്ചത്. ഇത്തരത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിലും അനധികൃത ഇടപാടുകൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാലുടനെ റിപ്പോർട്ട് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സൗജന്യ കുടിവെള്ളത്തിനായി ഉപയോക്താക്കൾക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ജനുവരി 31 വരെയാണ് വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകുവാനുള്ള അവസരം. പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപയോക്താക്കൾക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. bplapp.kwa.kerala.gov.in എന്ന ഓൺലൈൻ പോർട്ടൽ മുഖേന ഓൺലൈനായി അപേക്ഷ വയ്ക്കാം. പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർക്ക് ജനുവരി 31-ന് മുൻപ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ആനുകൂല്യം ലഭ്യമാകൂവെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യാതൊരു ഈടും വാങ്ങാതെ 20 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നതാണ്. 30 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലായിരിക്കും ഈ ലോണുകൾ ലഭിക്കുക.
വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവരെ അലട്ടുന്ന പ്രധാന പ്രശ്നമാണ് സാമ്പത്തികം. ഹോം ലോണുകൾ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഇവയ്ക്ക് വലിയ പലിശയാണ്. ഇത് വലിയ ബാധ്യതയും സൃഷ്ടിക്കും. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാണ് 20 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഈ പദ്ധതി വരുന്ന ഫെബ്രുവരി 1-ന് ബജറ്റിൽ പ്രഖ്യാപിക്കുന്നതെന്നാണ് അറിയിപ്പുകൾ. പദ്ധതി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുകയാണ്. ചർച്ചകൾ ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പിലാക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്: ജനുവരി മാസത്തിലും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഉറപ്പായിരിക്കുകയാണ്. ഒരു കുടിശ്ശിക ഗഡു കൂടി ചേർത്ത് 3200 രൂപ ലഭിക്കുവാനുള്ള സാധ്യതയും വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്നും 3330 കോടി രൂപ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന് നികുതി വിഹിതമായി ലഭിച്ചിട്ടുണ്ട്. ഡിസംബറിൽ 3000 കോടി രൂപ സഹകരണ കൺസോർഷ്യത്തിൽ നിന്നും ലഭിക്കാത്തതുകൊണ്ടാണ് രണ്ട് ഗഡു വിതരണം ചെയ്യാതെ ഒരു ഗഡു മാത്രം വിതരണം ചെയ്തത്. ജനുവരി 20-ന് ശേഷം വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.